നേരെ അപ്പുറത്തെ ബിൽഡിങ്ങിലോട്ടോട്ട് അടിക്കുന്നത്. അപ്പൊ ചങ്ങാമാരെ, നമുക്ക് പുതിയ റേറ്റ് എത്തിയാണ് കേട്ടോ. നമ്മളെ ഈ ടോർച്ചുകളുടെ വെറൈറ്റികൾ ഒരുപാട് തന്നെ ഉണ്ട്. അതിൽ നിൽക്കണേ ഇപ്പൊ നമ്മുടെ ചൈനക്കാരൊക്കെ നല്ല ട്രെൻഡിങ്ങിൽ നിൽക്കണേ. നമുക്ക് നമ്മുടെ ഈ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ടോർച്ചിന്റെ ഒക്കെ ഒരുപാട് വെറൈറ്റി നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. സൂമൗട്ടും സൂമിനൊക്കെ ചെയ്യുന്നതും നല്ല ഹെവി പവർ ചെറിയ ചെറിയ സാധനങ്ങളിൽ. അതിൽ തന്നെ നമുക്ക് എന്തായിട്ടുണ്ട്, ഒരു ഹെഡ് ലാമ്പിന്റെ ഏകദേശം ഒരു 220 രൂപ മുതലുള്ള 4-5 ഐറ്റം നമുക്കിവിടെ സ്റ്റോക്ക് ഉണ്ട്. 220, അതുപോലെ തന്നെ 250, 300, അങ്ങനെ പല റേഞ്ചിലുള്ളതുണ്ട്. അതിൽ തന്നെ ഒരു ക്വാളിറ്റി കൂടിയ ടൈപ്പാണ്. ഹെംസെറ്റിൻ്റെ തന്നെ 100 വാട്ടിൽ വരുന്നതാണ് കേട്ടോ. അത് നമുക്ക് 8 അവറാണ് അവർ മാക്സിമം ചാർജിങ് ടൈം പറയുന്നത്. സംഭവം ഒരു രക്ഷയില്ല. എനിക്ക് സംഭവം ഇതിന്റെ മെയിൻ ഇതെന്ന് പറഞ്ഞൊക്കെയാണെങ്കിൽ ഇത് നമുക്ക് സെൻസറാണ്. നമുക്ക് എന്താ വെച്ചാൽ ജസ്റ്റ് ഇതാണോ ഇതിന്റെ നമുക്ക് മോഡൽ തന്നെ പക്ക ഫിനിഷിംഗ് ആണ്. ഇതിൽ നമുക്ക് ഇതാണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കാം. പിന്നെ പോരാത്തതിന് നമുക്ക് ബാക്കിയുള്ള ഒന്നിലും കിട്ടാത്തൊരു ഓപ്ഷനാണ് ഇതുണ്ടോ. നമുക്കിത് ഓണാക്കിയൊക്കെയാണെങ്കിൽ ഇതിൽ എത്ര കട്ട ചാർജ് ഉണ്ട് എന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് ഇതിൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ സി ആണ് വരുന്നത്. സി കേബിളിൽ തന്നെ ഇത് കണ്ടോ, ഒരു അഡാപ്റ്റർ മാത്രമല്ല രണ്ട് സാധനം ഉൾപ്പെടെയാണ് കേട്ടോ അവരെ തന്നിരിക്കുന്നത്. ഇതിന് വെറും 700 രൂപയാണ് കേട്ടോ നമുക്ക് പ്രൈസ് വരുന്നത്. ഏതാണെന്നുണ്ടെങ്കിലും നമ്മൾ കൊറിയർ അയച്ചു തരും എവിടെയാണെന്നുണ്ടെങ്കിലും. അപ്പോൾ ജസ്റ്റ് മാക്സിമം എന്താക്കുക, എല്ലാവരും ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. നമുക്ക് എപ്പോഴും കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല, വേറെ ഒരുപാട് വർക്കുകൾ ഉള്ളതുകൊണ്ട്. അപ്പോൾ ജസ്റ്റ് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ജസ്റ്റ് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ലൈറ്റ് ഓഫ് ആക്കിയിട്ടുള്ളതൊന്ന് കാണാം. അതിൻ്റെ മുമ്പ് ഇതിൽ തന്നെ നമുക്ക് പുതിയൊരു മോഡൽ വന്നിട്ടുണ്ട്. നമുക്ക് 400, അതുപോലെ തന്നെ 850, 1000 രൂപയുടെ ഒക്കെ 3-4 5-6 ഐറ്റം നമ്മൾ ഹെവി പവർ ടോർച്ചുകൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇതാണ് നമ്മൾ മുമ്പ് കാണിച്ചതാണ് കേട്ടോ. അതിൽ പുതിയൊരു മോഡൽ വന്നിട്ടുണ്ട് നമുക്ക് 600 650 രൂപയുടെ കേട്ടോ. എംസെറ്റിൻ്റെ തന്നെ ഞാൻ കാണിച്ചത്. ഇത് നമ്മുടെ 400 രൂപയുടെ കുഞ്ഞൻ ടോർച്ചാണ്. നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. നല്ല ഹെവി പവറാണ്. ഈ പഞ്ചായത്ത് ടോർച്ച് എന്നൊക്കെ പറഞ്ഞാണ്ട് നമ്മുടെ മാർക്കറ്റിൽ വന്നതാണ്. പഞ്ചായത്ത് ടോർച്ചിന്റെ ബാറ്ററി കിട്ടാണ്ടോന്ന് കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്കിത് ഒന്നെങ്കിൽ നമുക്ക് ഇതിന്റെ ബാറ്ററി കംപ്ലൈന്റ് ആണെന്നുണ്ടെങ്കിൽ മാറ്റിയിടാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഫുൾ ചാർജ് ചെയ്തിട്ട് കൊണ്ടു നടക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒരുപാട് നേരം നമുക്ക് എന്താക്കാം, നമ്മുടെ ടോർച്ച് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും കേട്ടോ. ഈ കുഞ്ഞ സാധനമാണെന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ലാത്ത പവറാണ്. നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ ഇട്ടതാണ്. അപ്പൊ ഇതിന്റെ തന്നെ ഇനിയിപ്പോ പഞ്ചായത്ത് മാറി മുനിസിപ്പാലിറ്റിയും ഇതൊക്കെയുള്ള നല്ല ഹെവി ടോർച്ച് ഉണ്ട്. അപ്പൊ ഇതിൽ കഴിഞ്ഞ ദിവസം നമുക്ക് പുതിയ മോഡൽ വന്ന ഇതാണ് കേട്ടോ പ്രൊഡക്റ്റ്. നല്ല ഹെവി മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. ഓക്കെ, ഇതാണ് വരുന്നത്. ഇതൊക്കെ ചെറിയ ചെറിയ മോഡലിന്റെ വ്യത്യാസം വരുന്നതിനനുസരിച്ചിട്ടാണ് പവർ. ഇതിന്റെ ബാറ്ററി ഇവിടെ ഊരി വെച്ചൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ടൈപ്പ് സി ചാർജറാണ്.
ജസ്റ്റ് നമ്മുടെ ചാർജ് ചെയ്ത് കൊടുത്തൊക്കെയാണെങ്കിൽ നമുക്ക് മണിക്കൂറുകളോളം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ അതിൻ്റെ ഹെവി ടോർച്ച് ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ 1000 രൂപയുടെ ഞാനൊക്കെ യൂസ് ചെയ്യുന്നതാണ്. ഇപ്പോൾ നമ്മൾ നൈറ്റ് ഫിഷിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന ടോർച്ചാണിത്. ഓക്കെ, ഇത് ബാറ്ററി ഇല്ല. ഇതിൻ്റെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ തന്നെ ഇതിൻ്റെ മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ കാണിക്കാത്തത്. നമ്മുടെ ടോർച്ചിൽ തന്നെ 4-5 മോഡൽ വരുന്നുണ്ട്. ഇതാ ഒന്ന്, അതിൻ്റെ പവർ തന്നെ ആണോ, പല പവറിൽ നമുക്ക് മാറ്റാം. കുറച്ച് ലൈറ്റ് കുറച്ചു, കുറച്ചതിന് ശേഷം നമുക്ക് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യിപ്പിക്കാണ്ടുള്ള മോഡൽ. ഓക്കെ, ഓഫ്. അതിൽ തന്നെ പിന്നെ നമ്മളെന്താക്കി ഇതാക്കിയിട്ട് ഇത് ജസ്റ്റ് ഒന്ന് നെക്കി പിടിച്ചു കൊടുത്തേക്കാണെന്നുണ്ടെങ്കിൽ നമുക്കിതിങ്ങനെ മിന്നി കളിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ സെൻസർ വർക്കിംഗ് ടൈം ആണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമുക്കിത് സെൻസറിലൊന്ന് നോക്കാം. ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നമ്മുടെ ഹാൻഡ് പാസ് ചെയ്തൊക്കെയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. അതിൽ തന്നെ പിന്നെ എന്താക്കാം, നമുക്ക് ഇതാണ്ടോ ജസ്റ്റ് ഒരു പോയിന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലോട്ട് ഇതാക്കാം, സൂം ഔട്ടും സൂം ഇന്നും ചെയ്യാം. അപ്പോൾ നമ്മുടെ ടോർച്ച് നമ്മൾ ഇതൊക്കെ നേരെ അപ്പുറത്തെ ബിൽഡിങ്ങിലോട്ടോട്ട് അടിക്കുന്നത് ഇതുണ്ടോ, ഇത്രയും പവർ കിട്ടുന്നുണ്ട് അവിടെ. ഓരോരോ കാറ്റഗറി ആയിട്ട് നമുക്ക് ഈ കാണുന്ന രണ്ടാലൊരു നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. കോൾ ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും അറ്റൻഡ് ചെയ്യാൻ പറ്റിക്കോളുന്നുണ്ടല്ലോ. മാക്സിമം എല്ലാവരും ഒന്ന് എന്താക്കുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ.